എല്ലാവർക്കും സൈഫർ പാത്വേയുടെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലെ ആധാർ സേവാ കേന്ദ്രത്തിലെ ഒഴിവുകളാണ്. ആധാർ സൂപ്പർവൈസർ, ഓപ്പറേറ്റർ എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിലായിട്ട് ഒഴിവുണ്ട്. ഇതിൽ കേരളത്തിൽ പന്ത്രണ്ട് ജില്ലകളിലായിട്ടാണ് അവസരമുള്ളത്. ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, പത്തനംതിട്ട, തൃശ്ശൂർ, തിരുവനന്തപുരം, വയനാട് എന്നീ ജില്ലകളിലാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇതിന് ഉയർന്ന പ്രായപരിധിയൊന്നുമില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ Notification നോക്കാം. കേരളത്തിലെ വിവിധ ആധാർ സേവാ കേന്ദ്രത്തിലേക്ക് ആധാർ സൂപ്പർവൈസർ ഓർ ഓപ്പറേറ്റർ ഒഴിവിലാണ് വിളിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ രണ്ട് ഒഴിവുകളും മറ്റ് ജില്ലകളിൽ ഒരു ഒഴിവുമാണ് ഉള്ളത്. ഇനി ഇത് ഒരു വർഷത്തെ കരാർ നിയമനമാണ്. ഇതിൻ്റെ പ്രായപരിധി നോക്കിയാൽ പതിനെട്ട് വയസ്സും അതിന് മുകളിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ടാവുന്നത്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ്സും രണ്ട് വർഷ I T ഐയും അതും അല്ലെങ്കിൽ പത്താം ക്ലാസ്സും മൂന്ന് വർഷ പോളിടെക്നിക് ഡിപ്ലോമയും. ഒപ്പം ഉദ്യോഗാർത്ഥികൾക്ക് ആധാർ സേവനം നൽകുന്നതിന് U I D I A അധികാരപ്പെടുത്തിയ testing and certifying agency നൽകിയ ആധാർ ഓപ്പറേറ്റർ ഓർ സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതോടൊപ്പം അടിസ്ഥാന കമ്പ്യൂട്ടർ അറിവും ഉണ്ടായിരിക്കണം. ഇനി ഇതിൻ്റെ ശമ്പളം അതാത് സംസ്ഥാനത്തിലെ മിനിമം വേതനമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള സി എസ് സി സെൻറ്ററിൻ്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക.